2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആലപ്പുഴയിൽ ശരിക്കും ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതുപോലുള്ള ഒരു മത്സര വീര്യം തന്നെയായിരുന്നു ആലപ്പുഴയിൽ കാണാൻ സാധിച്ചത്. അതിന് കാരണം ഒന്നേ ഉള്ളൂ, അതായത് അവിടെ ശോഭാ സുരേന്ദ്രൻ കൂടി എത്തിയതോടുകൂടി അവിടുത്തെ ആ ഒരു ചിത്രം മാറിയിരുന്നു. അപ്പോൾ അത് ശരിക്കും ഇത്തവണ എന്ത് ബലമാണ് ആലപ്പുഴയിൽ നൽകുന്നത്? ജനങ്ങൾ എന്ത് തരത്തിലാണ് ആലപ്പുഴയിലെ വിധി എഴുതിയിരിക്കുന്നത്? അത് ശരിക്കും ഇത്തവണ ശോഭാ സുരേന്ദ്രന് എന്ത് തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കും? അതൊരു അട്ടിമറി നേട്ടമുണ്ടാക്കിയെടുക്കാനോ ഒരു വിജയം നേടിയെടുക്കാനോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്താനോ അല്ലെങ്കിൽ വോട്ടുകൾ പരമാവധി ഇത്തവണ BJPക്ക് ഉയർത്തി BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റാനായിട്ടോ ശോഭാ സുരേന്ദ്രന് ഇത്തവണ സാധിക്കുമോ എന്നത് തന്നെയാണ് ഒരു വലിയ ചോദ്യമായിട്ടും ഒരു വലിയ ട്വിസ്റ്റായിട്ടും അവിടെ നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു നേതാവ്, തീപ്പൊരി നേതാവ് എന്ന് തന്നെ പറയുന്ന നേതാവ്, ശരിക്കും പറഞ്ഞാൽ അത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു നേതാവാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പോലും, തിരഞ്ഞെടുപ്പിന്റെ ആ ഒരു ജനവിധി എന്താണെന്നുള്ളത് പെട്ടിയിലായി കഴിഞ്ഞിട്ട് പോലും ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശോഭാ സുരേന്ദ്രൻ വീണ്ടും ആലപ്പുഴക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഇങ്ങനെയാണ്, അതായത് ചേർത്തല മരുത്തോർവട്ടത്ത് വഴി തടസ്സപ്പെടുത്തി CPM സ്ഥാപിച്ച കൊടിമരം വീട്ടമ്മമാർ ഉൾപ്പെടെ രംഗത്തിറങ്ങി പിഴുതുമാറ്റി. എന്നാൽ ഇപ്പോൾ വീട് പണിക്ക് ആവശ്യമായ സാമഗ്രികൾ കൊണ്ടുപോകാൻ സമ്മതിക്കാതെ CPM നേതൃത്വം രംഗത്ത് വന്നിരിക്കുകയാണ്. ഞങ്ങൾ സാധാരണക്കാരോടൊപ്പമാണ് എന്ന തരത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്നെ എഴുതി ചേർത്ത കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ആ ഒരു തരത്തിലുള്ള ഒരു വീഡിയോയും ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ മറ്റൊരു പോസ്റ്റും കൂടി ഇട്ടിരുന്നു. അതായത് ഒരു മണൽത്തരി പോലും വീട് പണിക്ക് വേണ്ടി ഇവിടെ നിന്ന് എടുക്കാൻ അനുവദിക്കില്ല എന്ന് CPM നേതൃത്വത്തിന്റെ തിട്ടൂരം. അതൊക്കെ എട്ടായി മടക്കി പാർട്ടി ഓഫീസിലെ പെട്ടിയിൽ പൂട്ടിവെച്ചാൽ മതിയെന്ന് ഒരിക്കൽ കൂടി CPM നേതൃത്വത്തെ ഓർമ്മപ്പെടുത്തുന്നു. സാധാരണ ജനങ്ങൾക്ക് ഒപ്പം എന്നും ഞങ്ങൾ ഉണ്ടാകും എന്ന തരത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ മറ്റൊരു പോസ്റ്റ്. അതിനോടൊപ്പം തന്നെ കുറച്ച് ഫോട്ടോസും അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു പ്രശ്നം നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അവിടുത്തെ കൊടിമരത്തെക്കുറിച്ചുണ്ടായ ആ ഒരു വിഷയങ്ങളും അതിനുശേഷം അവിടുത്തെ ഒരുപാട് പേര്, അതായത് 100-ൽ കൂടുതൽ പേര്, ഏകദേശം 136ഓളം പേരാങ്ങണ്ട BJPയിലേക്ക് ചേരുന്നതായിട്ടുള്ള വാർത്ത നമ്മൾ ന്യൂസിലൊക്കെ കണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്നെ അവിടെ നേരിട്ട് എത്തിയിരുന്നു. ഇതുകൂടാതെ തന്നെ മറ്റൊരു പോസ്റ്റ് ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്, കടൽക്ഷോഭം നാശം വിതച്ച അമ്പലപ്പുഴയിലെ 14-ാം വാർഡിലെ ഹരിപ്പാട് മണ്ഡലത്തിലെ തൃക്കുന്നപ്പുഴയിലും സന്ദർശിച്ചു.
അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഉള്ള സംഭവ വികാസങ്ങളാണ്. അതായത് തോറ്റാലും ജയിച്ചാലും ആ ഒരു തരത്തിൽ ആ ജനങ്ങൾക്കൊപ്പം താൻ ഉണ്ടാകും എന്നുള്ള ആ ഒരു ഉറപ്പാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ നൽകിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ ഈ ഒരു പ്രവൃത്തിയിലൂടെയൊക്കെ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്തവണ ആലപ്പുഴയിൽ ഇനിയിപ്പോൾ എന്ത് തരത്തിലുള്ള ഫലമുണ്ടായാലും അതിൽ ജയം തോൽവി എന്നത് മാറ്റി നിർത്തിയാൽ ആ ഒരു തരത്തിൽ ശരിക്കും ഇനി ശോഭാ സുരേന്ദ്രൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആലപ്പുഴയിൽ തന്നെ നിന്നുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ ആ ഒരു തരത്തിൽ ഇത്തവണ എന്താണോ അത് വോട്ട് എത്രത്തോളം അവിടെ ഉയരുന്നുവോ അത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് കിട്ടുന്ന വോട്ടുകൾ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് ഇനി ആ ഒരു തരത്തിൽ ആലപ്പുഴയിൽ നിന്ന് മാറാതെ, അതായത് മറ്റൊരു മണ്ഡലത്തിലോട്ട് മാറാതെ, അല്ലെങ്കിൽ BJP തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയെ ഇനി ആലപ്പുഴയിൽ തന്നെ ആ ഒരു തരത്തിൽ നിർത്തേണ്ടതാണ്. അവിടെ നിന്ന് മാറ്റാതെ ആലപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് തുടർന്നും പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു അവസരമാണ് ഇനി ശോഭാ സുരേന്ദ്രന് അവിടെ കിട്ടേണ്ടതും. അത് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ജൂൺ 4-ാം തീയതി ഫലം വരുമ്പോഴത്തേക്കും ആ ഒരു റിസൾട്ട് എന്തായാലും അത് ഇനി ഏതൊക്കെ തരത്തിലായാലും അവിടെ ഇത്തവണ BJPക്ക് വോട്ട് ഷെയർ പരമാവധി ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ഒരു അട്ടിമറി നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെ. ഇനി എന്ത് തന്നെയായാലും ജയമായാലും തോൽവിയായാലും ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി ഇനി ആലപ്പുഴയിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. അതിലൂടെ BJPക്ക് നേട്ടം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് BJPക്ക് വലിയൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ. ശരിക്കും ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ, അതായത് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ തീരുമാനിക്കുന്നതിന് മുന്നേ തന്നെ അവിടെ ആ ഒരു തരത്തിലൊരു വലിയ ഓളമൊന്നും BJPയുടെ ഭാഗത്തു നിന്ന് ഇല്ലായിരുന്നു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നതിന് ശേഷം ജനങ്ങൾക്കിടയിൽ ഉണ്ടായ ഒരു മാറ്റം ചെറുതല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഒരു മാറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്ക് ആ വോട്ടിൽ ആ ഒരു വലിയൊരു മുന്നേറ്റം അത് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ പലതരത്തിലുള്ള ആ ഒരു കണക്കുകൾ എടുക്കുമ്പോഴും ശോഭാ സുരേന്ദ്രൻ ഇത്തവണ വോട്ടുകൾ പരമാവധി വർദ്ധിക്കാനായിട്ടാണ് എല്ലാ സാധ്യതയും പലരും കണക്ക് കൂട്ടുന്നത് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസ് ആയാലും അതുപോലെ തന്നെ CPM ആയാലും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ വലിയൊരു ഓളം ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് ഇത്തവണ ആലപ്പുഴയിൽ സാധിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമായാൽ പോലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴക്കാർക്കൊപ്പമാണ് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവിടുത്തെ ജനങ്ങൾ ആ ഒരു തരത്തിൽ ശോഭാ സുരേന്ദ്രൻ അവിടെ ജയിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് അവിടെ ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ തന്നെ ആയാലും സ്ത്രീകളുടെ വോട്ടുകൾ പരമാവധി ഇത്തവണ ശോഭാ സുരേന്ദ്രനിലേക്ക് പോകാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതൽ. എന്തായാലും ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ എന്തൊക്കെ തരത്തിലുള്ള അട്ടിമറികൾ ഇത്തവണ ആലപ്പുഴയിൽ സംഭവിക്കുമെന്നുള്ളതും BJPക്ക് എത്രത്തോളം വോട്ടുകൾ അവിടെ നേടിയെടുക്കാനായിട്ടും എത്രത്തോളം വോട്ടുകൾ കൂട്ടാനായിട്ടും ഇത്തവണ സാധിക്കുമെന്നുള്ളതും അതിലൂടെ ഒരു വലിയ അട്ടിമറി നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.